ജാതിമതഭേദമന്യേ സൗഹാർദ്ദത്തിന് വേദിയായി മൂപ്പൈനാട് ഗ്രാമപഞ്ചായത്ത് നടത്തിയ ഇഫ്താർ വിരുന്ന്. പഞ്ചായത്ത് പരിസരത്ത് നടന്ന പരിപാടിയിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. മൂപ്പൈനാട് ഗ്രാമപഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് പഞ്ചായത്ത് നേരിട്ട് ഇത്തരമൊരു ഇഫ്താർ സംഗമം സംഘടിപ്പിക്കുന്നത്.
നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ ഒരുക്കി വൈകിട്ട് 6 മണിയോടെ തന്നെ പഞ്ചായത്ത് പരിസരം മതസൗഹാർദ്ദ സംഗമവേദിക്ക് സാക്ഷിയാവുകയായിരുന്നു. ജലപാനീയം ഉപേക്ഷിച്ച് മൂപ്പൈനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ശശീന്ദ്രൻ നോമ്പെടുത്തുകൊണ്ട് ഇഫ്താർ സംഗമത്തിൽ പങ്കാളിയായത് ഗ്രാമപഞ്ചായത്തിലെ ഏവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്താനുള്ള നോമ്പുതുറയായി. ഇത്തരമൊരു നോമ്പുതുറ നടത്താൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പറഞ്ഞു.
കാരണം ഈ കാലഘട്ടത്തിൽ മനുഷ്യ മനസ്സുകൾ ഏറെക്കുറെ വെറുപ്പിന്റേതായ രീതിയിൽ അകലുകയും മതപരമായ പഴയ സൗഹാർദ്ദം നഷ്ടപ്പെടുകയും ചെയ്യുന്നൊരു കാലഘട്ടത്തിൽ തീർച്ചയായും ഈ കാലഘട്ടത്തിലെ മനുഷ്യ മനസ്സുകളെ അടുപ്പിക്കുകയും സ്നേഹം കൊണ്ടതിനെ പിന്നെ അകലാതിരിക്കാനും വേണ്ടി ഇഫ്താർ സംഗമങ്ങൾ ഒരു പരിധിവരെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കപ്പെടുന്നുണ്ട്. ഇഫ്താർ സംഗമങ്ങൾ നടത്തപ്പെടുന്നത് തന്നെ ഒരു പരിധിവരെ ഈ നോമ്പിന്റേതായ ഒരു പുണ്യമാസത്തിൽ അതിനെ എല്ലാ വിഭാഗം ജനങ്ങളെയും കോർത്തിണക്കി മതസൗഹാർദ്ദത്തിന്റെ പുകൾപെറ്റ ഈ നാട്ടിൽ തീർച്ചയായിട്ടും ഭാവി സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി സംഘർഷഭരിതമല്ലാത്ത സൗഹാർദ്ദത്തോടു സ്നേഹത്തോടു കൂടി എല്ലാ വിഭാഗം മനുഷ്യരും ഒരുമിച്ച് കൂടുന്നതിന് വേണ്ടിയുള്ള ഒരു നന്ദിയായി വേദിയായി ഈ ഇഫ്താർ സംഗമത്തെ പഞ്ചായത്ത് കാണുകയാണ്.
നാട് മുഴുവൻ ഇലക്ഷൻ പ്രചാരണ രംഗത്ത് സജീവമാകുമ്പോഴും രാഷ്ട്രീയ ചർച്ചകൾ ഉൾപ്പെടെ മാറ്റിവെച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഇഫ്താറിൽ പങ്കെടുത്തത് മനോഹര കാഴ്ചയായി. വൈവിധ്യമാർന്ന ഇത്തരം സംഗമങ്ങൾ നാടിന്റെ ഒത്തൊരുമയ്ക്കും സമാധാനാന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനും ഏറെ പ്രയോജനമാകുമെന്ന് വടുവഞ്ചാൽ ഖത്തീബ് റാഷിദ് വാഫി സന്ദേശ പ്രഭാഷണത്തിൽ പറഞ്ഞു.
ഒരു ക്രൈസ്തവന്റെയോ ഒരു സമൂഹത്തിന്റെയോ മനസ്സിനെ വേദനിപ്പിക്കാതെ നിന്നെ കൊണ്ട് ജീവിക്കാൻ കഴിഞ്ഞാൽ അവിടെയാണ് നിന്റെ നോമ്പിന്റെ ഫലം ലഭിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മത, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ ഉൾപ്പെടെ പങ്കെടുത്തു. News bureau, Meppadi.